ചൈനീസ് മുഖപത്രമായിട്ടുള്ള അവരുടെ ഒഫീഷ്യൽ പത്രമായിട്ടുള്ള ഗ്ലോബൽ ടൈംസ് ഇന്നലെ ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ ലേഖനത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് അവരുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ, പിന്നെ അവർക്ക് കുറെ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതായത് ബലൂചിസ്ഥാനിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളുടെ എല്ലാം പിന്നിൽ ഇന്ത്യയുടെ പങ്കിനെ കുറിച്ചാണ് ഈ ഒരു ലേഖനത്തിലുടനീളം china പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ത്യക്ക് ഇരട്ട നിലപാടുണ്ടെന്നാണ് china പറയുന്നത്. ബലൂചിസ്ഥാനിലെ സംഘടനകളെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അന്താരാഷ്ട്ര വേദികളിൽ pakistan എ കുറ്റപ്പെടുത്തിക്കൊണ്ട് എപ്പോഴും അവരെ ഒരു ഭീകര രാഷ്ട്രമാക്കി മാറ്റാൻ ഇന്ത്യ ശ്രമിക്കുന്നുമുണ്ട്. ഇത് ഇന്ത്യയുടെ ഇരട്ട നിലപാടാണ് എന്നൊക്കെ പറഞ്ഞു പോകുന്ന ഒരു ആർട്ടിക്കിളാണ്. അതിനകത്ത് ഈ china പറയാനായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. അതായത് china പറയുന്നത്, ഇന്ത്യ കുറെ വർഷങ്ങളായിട്ട് തന്നെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള റോയുടെ നേതൃത്വത്തിൽ ബലൂചിസ്ഥാൻ അടക്കമുള്ള pakistan ന്റെ പ്രവിശ്യകളിൽ പലതരത്തിലുമുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നുണ്ടത്രേ. ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിനകത്ത്, അതായത് pakistan നകത്ത് ആഭ്യന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ചൈനയുടെ കണ്ടെത്തലിൽ ഇങ്ങനെ ചെയ്യാനുള്ള കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഈ China Pakistan economic corridor India തടയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ആ ഒരു പ്രോജക്റ്റ് വിജയകരമായി പൂർത്തിയാകാതിരിക്കാൻ വേണ്ടി നിരവധി ഭീകരവാദ പ്രസ്ഥാനങ്ങളെ ഇന്ത്യ ഫണ്ട് ചെയ്തുകൊണ്ടും പരിശീലനം നൽകിക്കൊണ്ടുമൊക്കെ ഇന്ത്യ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ഇവരാണ് ചൈനീസ് പൗരന്മാരുടെ അടക്കം ജീവൻ അപഹരിക്കുന്നത് എന്നുമാണ് china ഗ്ലോബൽ ടൈംസിലെ അവരുടെ ലേഖനത്തിലൂടെ പറഞ്ഞു വെക്കാനായിട്ട് ശ്രമിക്കുന്നത്. കോൺക്രീറ്റ് എവിഡൻസ് ഉണ്ടെന്നാണ് china പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു ബലൂച്ച് നാഷണൽ ആർമിയിലെ ഒരു കമാൻഡർ സ്വയം സറണ്ടർ ആവുകയും pakistan ന് മുന്നിൽ ഒരുപാട് വിവരങ്ങൾ അയാൾ വെളിപ്പെടുത്തുകയും ചെയ്തു അത്രേ. ഈ ബലൂച്ച് നാഷണൽ ആർമി എന്ന് പറയുന്നത് ഈ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്, ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് തന്നെയാണ്. അപ്പൊ ഈ കമാൻഡോ വെളിപ്പെടുത്തിയതനുസരിച്ച് അയാൾ പറഞ്ഞു അത്രേ, ഇന്ത്യ അതീവ രഹസ്യമായിട്ട് ബലൂചിസ്ഥാനിൽ നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുകയും അതിന് പണം മുടക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് china പറയുന്നത്. ഇത് ഈ പറയുന്ന വ്യക്തിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കോൺക്രീറ്റ് എവിഡൻസ് എന്നാണ് china ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീട് വേറൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതായത് ഈ pakistan ഇലെ മീഡിയ സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. കമാൻഡർ സർഫ്രാസ് അഹമ്മദ് എന്ന് പറയുന്ന ആള് മാധ്യമങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തിയത്രേ, ഈ ബലൂചിസ്ഥാനിൽ നടക്കുന്ന പോരാട്ടങ്ങൾ ആദ്യഘട്ടത്തിൽ അത് ന്യായമായിരുന്നുവെന്നും എന്നാൽ പിന്നീടാണ് ഇന്ത്യക്ക് ഇതിന്റെ പിന്നിൽ പങ്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് എന്നും അദ്ദേഹം ഈ പറഞ്ഞ വ്യക്തി വെളിപ്പെടുത്തിയെന്ന് പാക് മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഈ ഗ്ലോബൽ ടൈംസ് ചൂണ്ടിക്കാണിക്കുന്നു.
അതുപോലെ തന്നെ ഈ ബലൂച് പ്രവിശ്യയിൽ നടന്ന ഒരു ഹെലികോപ്റ്റർ അപകടമുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആറ് പാകിസ്ഥാന്റെ ആർമി ഒഫീഷ്യൽസ്, അതിനകത്തൊരു ജനറൽ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. ഒഫീഷ്യൽസ് കൊല്ലപ്പെട്ട ആ ഒരു അപകടത്തിന്റെ പിന്നിൽ ബലൂച്ച് രാജ് അജോയ് എന്ന് പറയുന്ന ഒരു സംഘടന, ബി ആർ എ എസ് എന്നാണ് അതിന്റെ മുഴുവൻ പേര്. ഈ ഒരു സംഘടന അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്നും അതിന്റെ പിന്നിൽ ഇന്ത്യയുടെ കമാൻഡ് ഉണ്ടായിരുന്നു എന്നുമാണ് ഈ പറയുന്ന നേരത്തെയുള്ള കമാൻഡർ വെളിപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ബലൂചിസ്ഥാനിലും pakistan ഇലെ മറ്റിടങ്ങളിലുമൊക്കെ ഭീകരാക്രമണങ്ങൾ നടത്തി സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ തന്നെ ചോര ചീന്തുകയാണ് അവിടെയുള്ള പല സംഘടനകളും ചെയ്യുന്നത് എന്നും ഇയാൾ ആരോപിക്കുന്നു. ഇതേ ആരോപണം തന്നെയാണ് കേട്ടോ ആ ഒരു ലേഖനത്തിലുടനീളം ചൈനയ്ക്കുള്ളത്. രണ്ടായിരത്തി പതിനാറില് pakistan ഇൽ പിടിക്കപ്പെട്ടിട്ടുള്ള കുൽഭൂഷൺ യാദവിന്റെ മൊഴിയുമായിട്ടും ഇതിനെ china കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് അദ്ദേഹം നടത്തിയ തുറന്നു പറച്ചിൽ, അതായത് അദ്ദേഹത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ബലൂജിലുള്ള ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസുകളുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളൊരു മിഷനുമായിട്ട് വന്നതാണ്. അദ്ദേഹം ഒരു റോയുടെ ഒരു ഏജന്റ് ആയിട്ടാണ് അവിടെ എത്തിയത്. ഇങ്ങനെയൊക്കെ കുൽഭൂഷൺ യാദവ് വെളിപ്പെടുത്തി എന്നുമാണ് china ഇതിനെ കണക്ട് ചെയ്യാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അതായത് ഇന്ത്യക്ക് ബലൂജിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് പറയുന്നു. മാത്രമല്ല ഇന്ത്യയുടെ മാധ്യമ റിപ്പോർട്ടുകളെയും ഇവരിതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഭീകരവാദത്തെക്കുറിച്ച് സാധാരണ നിലയിൽ വളരെ ശക്തമായ നിലപാട് എടുക്കുന്ന ഇന്ത്യൻ മാധ്യമങ്ങൾ ബലൂജിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങളോട് മൃദു സമീപനമാണ് എടുക്കുന്നത്. ആ ലേഖനങ്ങൾ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനെ അവരൊരു വലിയ ഭീകരാക്രമണമായിട്ട് കാണുന്നില്ല, അതിനെ ചെറുത്തുനിൽപ്പായി മാത്രമാണ് കാണുന്നത്. അത് ഇന്ത്യക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്നതിന്റെ മറ്റൊരു തെളിവായിട്ടൊക്കെ ഗ്ലോബൽ ടൈംസ് വരച്ചു കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൈനയും pakistan ഉം തമ്മിലുള്ള ബന്ധത്തെ ശിഥിലമാക്കുക എന്ന ലക്ഷ്യവും ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ ഏജന്റുമാർക്ക് pakistan ഇൽ ശക്തമായ നെറ്റ്വർക്കുണ്ട്. ഒരു വശത്ത് pakistan എ ഇന്ത്യ വിമർശിക്കുന്നു, pakistan ഭീകരവാദ രാഷ്ട്രമാണെന്ന് പറയുന്നു. മറുവശത്ത് pakistan ഇൽ പ്രവർത്തിക്കുന്ന pakistan china വിരുദ്ധ ഭീകരവാദ സംഘടനകളെ ഇന്ത്യൻ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ നിയന്ത്രിക്കുന്നു എന്നുമാണ് china പറയുന്നത്. അതായത് china pakistan എക്കണോമിക് കോറിഡോറിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ഇത്തരം സംഘടനകൾ സമ്മതിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. ഇവിടെ ഈ വിഷയത്തെ നമുക്ക് രണ്ട് രീതിയിൽ കാണേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് china സംശയിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇന്ത്യയെ ഭയപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ തെളിവെന്ന് പറയുന്നത്. ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഇന്റലിജൻസ് നെറ്റ്വർക്ക് ചൈനയിലും pakistan ഇലുമൊക്കെ ഉണ്ടോ എന്ന ആശങ്കയും അവർക്കുണ്ട്, ഏറ്റവും പ്രധാനമായിട്ടും pakistan ഇൽ. മാത്രമല്ല, നിരന്തരമായിട്ട് ഈ china pakistan എക്കണോമിക് കോറിഡോറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നതിന്റെ പിന്നിലും ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ചിലപ്പോൾ അവർ സംശയിക്കുന്നുണ്ടാകാം. ഇതിന്റെ മറ്റൊരു സാധ്യത, ആഗോളതലത്തിൽ തന്നെ കരിമ്പട്ടികയിൽ പെട്ടുപോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന pakistan, ഓൾറെഡി തീവ്രവാദത്തിന്റെ മൊത്ത കച്ചവടക്കാരെന്ന് അറിയപ്പെടുന്ന pakistan, ആ pakistan എ വെള്ളപൂശാനും ഇന്ത്യയെ പ്രതിക്കൂട്ടിലാക്കുവാനും ബോധപൂർവം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗ്ലോബൽ ടൈംസ് ശ്രമിക്കുന്നതുമാകാം ഇത്തരമൊരു ലേഖനത്തിലൂടെ നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ലേഖനം മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ഫണ്ട് ചെയ്യുന്നുണ്ട്, ഇന്ത്യൻ ഏജന്റുമാർക്ക് അല്ലെങ്കിൽ റോയ്ക്ക് പങ്കുണ്ട് എന്നൊക്കെ ലേഖനത്തിലുടനീളം china പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്, അതായത് ചൈനയ്ക്ക് പാകിസ്ഥാനിൽ അവരുടെ താല്പര്യപ്രകാരമുള്ള china pakistan എക്കണോമിക് കോറിഡോർ നടത്താൻ പറ്റുന്നില്ല. ബലൂചിസ്ഥാനിൽ അവരുടെ കളികളൊന്നും നടക്കുന്നില്ല. ഇന്ത്യയുടെ പിന്തുണ ഉണ്ടോ ഇല്ലയോ എന്നതിനപ്പുറം ബലൂചിസ്ഥാനിൽ വലിയ ചെറുത്തുനിൽപ്പ് ഇവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ബലൂചിസ്ഥാൻ സംഘർഷഭരിതമാണ്. മാത്രമല്ല, ആ ഒരു പ്രവിശ്യ പാകിസ്ഥാനിൽ നിന്ന് അടർന്നു പോകുമോ എന്ന ആശങ്ക pakistan ഭരണകൂടത്തിനും ചൈനയ്ക്കുമുണ്ട്. അത് അടർന്നു പോയാൽ ചൈനയെ എങ്ങനെ ബാധിക്കുമെന്നാണ് നമുക്കിനി അറിയേണ്ടത്. China pakistan എക്കണോമിക് കോറിഡോർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വളരെ വ്യക്തമായ ഒരു കാര്യം നമുക്ക് കാണാം. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ജമ്മു ആൻഡ് കാശ്മീരിലൂടെയാണ് ചൈനയിൽ നിന്ന് ഷീൻജിയാങ് പ്രവിശ്യയിൽ നിന്ന് ഇത് വരുന്നത്, കടന്നു പോകുന്നത്. അത് നേരെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ബലൂചിസ്ഥാനിലൂടെയാണ്. ഇത് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത്. ഈ ബലൂചിസ്ഥാനിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഈ എക്കണോമിക് കോറിഡോറിന്റെ ആകെ ഒരു ലെങ്ത് നമ്മൾ എടുത്താൽ അതിന്റെ ഒരു ഏറിയ ഭാഗം കടന്നു പോകുന്നത് വിശാലമായ ബലൂചിസ്ഥാനിലൂടെയാണ്. ഇത് നേരെ എന്നിട്ട് ഗ്വാദർ തുറമുഖത്തിലേക്കാണ് എത്തുന്നത്. അതായത് ചൈനയുടെ ട്രേഡ് താല്പര്യങ്ങൾക്ക് ഒരു കുറുക്കു വഴിയാണിത്. ഇന്ത്യയെ കടത്തിവെട്ടാനായിട്ടാണ് ചൈന ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. ബലൂചിസ്ഥാന്റെ ഒരു കാര്യമെടുത്താൽ തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങൾക്ക് ഇന്ത്യയുടെ പിന്തുണ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ആ പിന്തുണ എന്ന് പറയുന്നത് ഇന്ത്യ ഫിനാൻഷ്യലി അവരെ സപ്പോർട്ട് ചെയ്യുന്നുവെന്നോ അല്ലെങ്കിൽ അവരുടെ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യ ആണെന്നോ എന്നും യാതൊരു എവിഡൻസുമില്ല. ഇന്ത്യ അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. സത്യത്തിൽ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ബലൂചിസ്ഥാന് ബംഗ്ലാദേശിന്റെ മാതൃകയിൽ സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയുമെങ്കിൽ, ഇന്ത്യൻ ഏജൻസികൾക്ക് കഴിയുമെങ്കിൽ അത് ചരിത്രപരമായ ഒരു വിജയമായിട്ട് കാണാം. കാരണം ചൈനയുടെ താല്പര്യങ്ങളെ അവിടെ നമുക്ക് കുഴിച്ചു മൂടാനായിട്ട് സാധിക്കും. മാത്രമല്ല, ബലൂചിസ്ഥാനിലൂടെയുള്ള ഈ china pakistan എക്കണോമിക് കോറിഡോർ ഒരു കാലത്തും ചൈനയ്ക്ക് സമാധാനത്തോടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നല്ല. അതൊരു ഒരു സമാധാനമുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രേഡ് റൂട്ട് അല്ല. പ്രത്യേകിച്ച് കടന്നു പോകുന്നത് പാക് അധീന കാശ്മീരിലൂടെയാണ്. പാക് അധീന കാശ്മീരിലും ബലൂചിസ്ഥാനിലും ഒരുപാട് വിഘടനവാദ ഗ്രൂപ്പുകളും തീവ്രവാദ ഗ്രൂപ്പുകളും ഭീകരവാദ പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പലതിനെയും ഉണ്ടാക്കിയത് ചൈനയും പാകിസ്ഥാനും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അത് അവർക്കെതിരെയും തിരിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ജനകീയമായ പ്രതിഷേധങ്ങളും വളരെ ശക്തമാണ്. ബലൂചിസ്ഥാൻ അവരുടെ ഒരു പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നവരാണ്. അവരുടെ മണ്ണിലേക്കുള്ള ചൈനീസ് കടന്നുകയറ്റത്തെ അവർ അംഗീകരിക്കുന്നില്ല. തങ്ങളുടെ പ്രദേശം ചൈനയ്ക്ക് തീറെഴുതിക്കൊണ്ടുള്ള pakistan ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെയും അവര് പിന്തുണയ്ക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ, മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ പ്രതിരോധങ്ങളൊക്കെ വലിയ രീതിയിൽ അവിടെ ചൈനയ്ക്കും പാകിസ്ഥാനും നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷെ അവർ കരുതുന്നത് ഇതിന്റെ എല്ലാം പിന്നിൽ ഇന്ത്യ ആണെന്നാണ്. അങ്ങനെ ആണെങ്കിൽ തന്നെ അത് കാര്യമായി പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവരോടൊക്കെ ഇതേ നടക്കുള്ളൂ. നമ്മൾ സമാധാനത്തിന്റെ വഴിയിലൂടെ പോകാൻ ശ്രമിച്ചാലും ഇവർ നമ്മളെ അതിനെ അനുവദിക്കില്ല എന്നതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. പാകിസ്ഥാനോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് അവർ നിരന്തരമായിട്ട് ഭീകരാക്രമണം ഇന്ത്യയിൽ നടത്താൻ കൂട്ടുനിന്നത്? ചൈനയോട് നമ്മൾ എന്ത് ദ്രോഹമാണ് ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധമുണ്ടായി. അകാരണമായി ഇന്ത്യ ആക്രമിച്ച ചൈനയോട് പിൽക്കാലത്ത് നമ്മൾ ക്ഷമിച്ചു. അവരുമായി അവരുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു, അവരുമായി ട്രേഡ് നമ്മൾ നടത്തി. പക്ഷേ വീണ്ടും വീണ്ടും അവർ നമ്മളെ തന്നെ നമ്മുടെ ഈ പറയുന്ന സഹിഷ്ണുതയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് തിരിച്ചു മറുപടി ചെയ്യാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല തീരുമാനമെന്നേ പറയാനുള്ളൂ. ആ കരച്ചിലൊക്കെയാണ് ഗ്ലോബൽ ടൈംസിലൂടെ ചൈന കരഞ്ഞു തീർക്കുന്നതെങ്കിൽ അത് കാണാനും നല്ല രസമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.